സ്ത്രീ സൗന്ദര്യത്തിന്റെ ഫാഷൻ അഭിരുചികൾക്കനുസൃതമായുള്ള ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കി ലൈസ. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ശേഖരം. ലൈസ ladies and kids, Angadipoyil bus stand, Wandoor.
വണ്ടൂരിന്റെ shopping ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ പുതിയ കാലത്തിന്റെ ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കാൻ Quality Super Market, opposite Nims Hospital, Wandoor.
D A അനുവദിച്ച വിവാദ ഉത്തരവ് പൊളിച്ചെഴുതുക എന്നാവശ്യപ്പെട്ട് K S S P A നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ WANDOOR സബ് ട്രഷറിക്ക് മുൻപിൽ ഉത്തരവിന്റെ കോപ്പി കത്തിച്ച് പ്രതിഷേധിച്ചു. K S S P A സംസ്ഥാന സെക്രട്ടറി ടി വിനയദാസ് ഉദ്ഘാടനം ചെയ്തു.
സിന്ദാബാദ്! പ്രതിഷേധ ധർണ സിന്ദാബാദ്! പ്രതിഷേധ ധർണ സിന്ദാബാദ്! പ്രതിഷേധിക്കുക, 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 പ്രതിഷേധിക്കുക! പെൻഷൻകാരെ പ്രതിഷേധിക്കുക, പെൻഷൻകാരെ പ്രതിഷേധിക്കുക! ഡി ആർ ഓർഡർ വിവേചനത്തിൽ, ഡി ആർ ഓർഡർ വിവേചനത്തിൽ പെൻഷൻകാരെ പ്രതിഷേധിക്കുക, പെൻഷൻകാരെ പ്രതിഷേധിക്കുക.
പതിനായിരം രൂപ പെൻഷനുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു മാസം ആകെ കിട്ടാൻ പോകുന്നത് ഇരുന്നൂറ് രൂപയാണ്. ആ ഇരുന്നൂറ് രൂപ തരുമ്പോൾ തന്നെ അത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ തരണം. അന്ന് മുതലാണ് കുടിശ്ശികയായിട്ടുള്ളത്. നമുക്കിത് തരുന്നത് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. മുപ്പത്തൊമ്പത് മാസക്കാലത്തെ നമ്മുടെ ഇരുന്നൂറ് രൂപ വെച്ചുള്ള ആ കുടിശ്ശിക ഒരു എത്രയുണ്ടാവും നിങ്ങൾക്കറിയാം. മുപ്പത്തൊമ്പത് മാസം എന്ന് പറയുമ്പോൾ പതിനേഴ് അഞ്ഞൂറുണ്ടാവും അല്ലേ? പതി പതിനെട്ട് അഞ്ഞൂറുണ്ടാവും. ആ പതിനെട്ട് അഞ്ഞൂറ് പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പാവപ്പെട്ട പെൻഷൻകാരന് കിട്ടാനുള്ളൂ. അതുപോലും തരാതെ, അതുപോലും തരില്ല എന്നുള്ള പിടിവാശിയോടുകൂടി ഈ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാർ, ആ പിണറായി സർക്കാരിൻ്റെ ഈ വഞ്ചനാ മനോഭാവം അവസാനിപ്പിക്കണം.
ക്ഷാമാശ്വാസ കുടിശ്ശിക നൽകാതെ പെൻഷൻകാരെ വഞ്ചിച്ച സർക്കാർ ഉത്തരവിനെതിരെയും പെൻഷൻകാരുടെ ആനുകൂല്യം തടഞ്ഞുവച്ച സർക്കാരിനെതിരെയുമായിരുന്നു പ്രതിഷേധം. പി കെ ഹരിദാസൻ അധ്യക്ഷത വഹിച്ചു. C Mehboob, K P Vijayakumar, K T Alavikutty, P V Chacko, P Unnikrishnan, K P Rahmathulla, K Hussain, C Ravidas, T P Amina, Savithri Krishnakumar തുടങ്ങിയവർ സംസാരിച്ചു. East Live, Wandoor.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. I S I നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, PANDIKKAD, പെരിന്തൽമണ്ണ, കൊപ്പം.